ഫൊറോനയിലെ പതിനേഴ് ഇടവകകളിലും പ്രാർത്ഥനാ ദിനങ്ങൾ പൂർത്തിയാക്കിയാണ് രൂപതാ ദിനത്തിരി എരുമേലി ഫൊറോന പള്ളിയിൽ എത്തിച്ചത്. രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നാൽപ്പത്തിയേഴാമത് രൂപതാദിന വേദി പ്രഖ്യാപിച്ചു നൽകിയ തിരിയാണ് എരുമേലി ഫൊറോന വികാരി ഫാദർ വർഗീസ് പുതുപ്പറമ്പലിന്റെ നേതൃത്വത്തിൽ എരുമേലി ഫൊറോനയിൽ ഏറ്റുവാങ്ങിയത്. എരുമേലി ഫൊറോന ഇടവക സമൂഹത്തെ പ്രതിനിധീകരിച്ച് ഫാദർ എബ്രാഹാം തൊമ്മിക്കാട്ടിൽ, ഫാദർ ജിമ്മി കളത്തിൽ, കൈക്കാരന്മാരായ സുബിച്ചൻ മഞ്ഞാങ്ങൽ, ജോൺ ഒഴുകയിൽ, ടോംസ് മണ്ണംപ്ലാക്കൽ, മാത്യു സറക്കൽ, സന്യസ്ത പ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മെയ് പതിമൂന്ന് തിങ്കളാഴ്ചയാണ് രൂപതാ ദിനാചരണം നടക്കുക. രൂപതാ ദിനാചരണത്തിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.